നമ്മൾ ഇന്ന് റിലീസാവണം മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ കണ്ട് ട്രെയിലർ ഒന്ന് റിയാക്ട് ചെയ്യാൻ അടിപൊളിയായിരുന്നു. പക്ഷെ ഇന്ന് സിനിമ റിലീസിങ് ആണ്. നല്ലൊരു പ്രതീക്ഷയുള്ള ചിത്രമാണ്. അതുകൊണ്ട് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതൊന്ന് കണ്ടു നോക്കുന്നത് സംഭവം.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
30, 31, 32, 33, 34, 35, 36, 37, 38, 39,
devil's kitchen, சாத்தானின் அடுக்கரை.
ഇത് മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കടാ, കൊടൈക്കനാലാണ്.
அதையும் தாண்டி புனிதமானது.
പിടിച്ചേ.
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.
ஆமா, எந்த குழி?
குணா கேவில.
இது குணா கேவா?
நீங்களே கூட்டு வந்து மர்டர் செஞ்சுட்டு ஒண்ணும் தெரியாத மாதிரி போலீஸ் ஸ்டேஷன்ல வந்து கம்ப்ளைண்ட் கொடுக்குறீங்களா?
ஒரு சென்ட்ரல் மினிஸ்டராலே ஒன்றும் பண்ண முடியல, உங்களால் என்ன தம்பி பண்ண முடியும்?
എന്താ മച്ചാനെ ദൈവം?
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിന്നൊക്കെ ഒരു വെളിച്ചൂലേ.
അവനിവിടെ കളഞ്ഞിട്ട് വരാനാണ് നിങ്ങൾ പറയുന്നത്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
കൊള്ളാം. അടിപൊളി മേക്കിംഗ് ഉണ്ട്, നല്ല രസമുണ്ട് സംഭവം, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. മഞ്ഞുമ്മൽ ബോയ്സിന് നല്ല ആശംസകൾ കൊടുക്കുന്നു. കിടിലൻ കിടിലൻ പടം ആവട്ടെ. ഓക്കെ.